Bigg Boss Malayalam season സെവനിലേക്ക് hotel task ഇതാ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റിംഗ് കിട്ടുന്ന ചില പരിപാടികളാണ് ഈ പറയുന്ന ഹോട്ടൽ ടാസ്ക്, പിന്നെ ഫാമിലീസൊക്കെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നത്, അതുപോലുള്ള പല പരിപാടികളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കരമായിട്ട് എന്താണ് ഈ റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഹോട്ടൽ ടാസ്ക് ആയിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഹോട്ടലിലേക്ക് അതിഥികളായിട്ട് എത്തുന്നത് നമ്മുടെ ഷിയാസ് കരീം, സീസൺ വണ്ണിലെ ഷിയാസ് കരീമും സീസൺ ഫൈവിലെ ശോഭാ വിശ്വനാഥുമാണ് ഹോട്ടലിലേക്ക് അതിഥികളായിട്ട് എത്തുന്നത്. അതിഥികൾ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ട് എന്താണ് ഈ പറയുന്ന പോലെ എല്ലാ സ്ഥലങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂം ഒക്കെ ഇപ്പം ചെന്ന് ചെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ചലഞ്ചേഴ്സ് ആയിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കയറിയിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള സീസണുകളിൽ ഡോക്ടർ റോബിനും രജിത് കുമാറും നമ്മുടെ നമ്മുടെ റിയാസ് സലീമും ഇവരൊക്കെ കയറിയതുപോലെ ചലഞ്ചേഴ്സ് ആയിട്ടാണ് ഷിയാസ് കരീമും ശോഭാ വിശ്വനാഥും കയറിയിരിക്കുന്നത്. ഷിയാസൊക്കെ ബിഗ് ബോസ് ഹൗസിൽ കയറി കയറിയത് കൊണ്ട് തന്നെ നമുക്ക് അനുമോളുടെ ഗെയിമിൽ വേണ്ടത്ര മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. കാരണം ഷിയാസും അനുമോളും സ്റ്റാർ മാജിക്കിൽ അത്രയും കൂട്ടായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഹിന്റ് അനുമോളുടെ ആ ഒരു ഫാൻ ബേസിനെ പറ്റിയോ ഈ ഒരു സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ് അനുമോളാണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഹിന്റ് അനുമോൾക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ശോഭാ വിശ്വനാഥും ഇതാ കയറിയിട്ടുണ്ട്. ശോഭ വന്നുടനെ തന്നെ നമ്മുടെ വേദലക്ഷ്മിയോട് എന്താണ് ഭയങ്കരമായിട്ട് ചൂടാവും. മറ്റൊന്നുമല്ല, നമ്മുടെ വേദലക്ഷ്മി ബി ബി ഹോട്ടലിൻ്റെ ഒരു സ്റ്റാഫാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ ഷിയാസ് കരീമും ശോഭാ വിശ്വനാഥും അതിഥികളായിട്ട് എത്തിയ സമയത്ത് സ്വാഗതം പറയാനായിട്ട് നമ്മുടെ വേദലക്ഷ്മി ചെല്ലുന്നു. അവരെ എന്താണ് സ്വാഗതം ചെയ്യുന്നു. അതിലൂടെ ശോഭാ വിശ്വനാഥ് പിന്നെ പറയുന്നൊരു കാര്യം, ദേഹത്തൊക്കെ ഉള്ള അഴുക്കൊക്കെ മൊത്തം ഒന്ന് മാറ്റിയിട്ട് വന്നിട്ട് സ്വാഗതം പറ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദില നൂറ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത സീൻ, അതുപോലെ തന്നെ ഒണിയൽ സാബു മസ്താനിയെ പിടിച്ചു എന്നുള്ള ആ ഒരു പ്രസ്താവനയൊക്കെ വെച്ചിട്ടാണ് ശോഭാ വിശ്വനാഥ് ഈ ഒരു കാര്യം എന്താണ് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വേദലക്ഷ്മി ഭയങ്കരമായിട്ട് ഷോക്കായി പോകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ബി ബി ഹോട്ടൽ ടാസ്ക് കാണാനായിട്ട് സാധിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.